സൗദി കിഴക്കൻ പ്രവിശ്യ തൊഴിൽ മന്ത്രാലയവും മുനിസിപ്പാലിറ്റിയും സംയുക്തമായി ദേശീയ ദിനാഘോഷം സംഘടിപ്പിച്ചു. അൽഗോബാർ കോർണറിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ വിവിധ സ്കൂളുകളിലെയും കോളേജുകളിലെയും വിദ്യാർത്ഥികളും പ്രവാസി സമൂഹവും പങ്കുചേർന്നു.
സൗദി കിഴക്കൻ പ്രവിശ്യ മാനവ വിഭവശേഷി മന്ത്രാലയവും മുനിസിപ്പൽ മന്ത്രാലയവും ചേർന്ന് അൽക്കോബാർ കോർണിഷിൽ വിപുലമായ ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു. സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ജീവനക്കാരും ആഘോഷത്തിൽ അണിനിരന്നു. ഇന്ത്യ, ഫിലിപ്പൈൻ, പാകിസ്ഥാൻ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളും പങ്കെടുത്ത ആഘോഷ പരിപാടി ദൃശ്യമികവ് പകർന്നു. സ്നേഹവും സൗഹാർദ്ദവും മാനവികതയും പരസ്പര സൗഹൃദവും വിളിച്ചോതുന്ന രീതിയിൽ ആയിരക്കണക്കിന് മനുഷ്യർ കൈകോർത്ത് സൗദിയുടെ ദേശീയ ചിഹ്നമായ ഈന്തപ്പന തീർത്താണ് ആഘോഷം പങ്കുവച്ചത്. കിഴക്കൻ പ്രവിശ്യ മാനവവിഭവശേഷി മന്ത്രാലയ ജനറൽ ഡയറക്ടർ മുഹമ്മദ് അൽ ഷമരി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അൽക്കോബാർ മാനവവിഭവശേഷി മന്ത്രാലയ മേധാവി മൻസൂർ അലി, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ സംബന്ധിച്ചു.
سعدنا اليوم في فرع وزارة الموارد البشرية والتنمية الاجتماعية بإقامة لوحة وطن للسنة الرابعة على التوالي بتنظيم من زملائي وزميلاتي في مكتب عمل الخبر، ومشاركة 20 جهة حكومية و12 جالية مقيمة على أراضي المملكة الحبيبة، تزامنا مع قرب اليوم الوطني 94. وتمثلت اللوحة هذه السنة في تجسيد لشعار المملكة سيفين ونخلة، وحظيت برعاية كريمة.
മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പ്രവാസി സമൂഹവും ആഘോഷത്തിന്റെ ഭാഗമായി.
വളരെ സന്തോഷകരവും അഭിമാനകരവുമായ ഒരു സന്ദർഭം കൂടിയാണിത്. ഒട്ടനവധി കാര്യങ്ങൾ പ്രവാസികൾക്ക് വേണ്ടി ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഈ Saudi ഗവൺമെൻറ് പ്രവാസികൾക്കായി ചെയ്യുകയും അതിൻ്റെ ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രവാസികൾ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് Saudi ദേശീയ ദിനാഘോഷം വളരെ പരിപൂർണമായും ഒരു ഉത്സവമാക്കി മാറ്റിയിരിക്കുന്നു പ്രവാസികൾ എന്നുകൂടി നാം ഈ വേളയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.
അവധി ദിനങ്ങളും അനുകൂല കാലാവസ്ഥയും ആഘോഷത്തിന് പൊലിമ നൽകി.
ഇന്ത്യക്കാരായ 80-ഓളം ആളുകളാണ് ഇതിനകത്ത് പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലായ്പ്പോഴും ലേബർ മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളിലും ഇന്ത്യക്കാരെ പരമാവധി പങ്കെടുപ്പിക്കാൻ നമ്മൾ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ പുറമെയുള്ള രാജ്യക്കാരിൽ ഇന്ത്യക്കാരെ പങ്കെടുപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി വ്യത്യസ്ത പരിപാടികൾ പ്രവിശ്യയുടെ വിവിധ ഭാഗങ്ങളിലായി പുരോഗമിക്കുകയാണ്. Naushad Irikkur, media one, Dammam.